വർക്കിംഗ് കമ്മിറ്റി അംഗം ശശി തരൂരും Congress നേതൃത്വവും തമ്മിലുള്ള ഭിന്നതയിൽ മഞ്ഞുരുകുന്നുവെന്ന് സൂചന. നിരവധി വിഷയങ്ങളിൽ Congress കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ഭിന്ന നിലപാട് സ്വീകരിച്ച തരൂരിന്റെ ഇക്കഴിഞ്ഞയിടെയുള്ള ഇന്ദിരാ വിമർശനം ചൂടേറിയ ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങളിൽ AICC നേതൃത്വം മറ്റ് നടപടികളിലേക്ക് കടക്കാതിരുന്നതും പാർലമെന്ററി പാർട്ടി യോഗത്തിലേക്ക് തരൂരിനെ ക്ഷണിച്ചതുമാണ് മഞ്ഞുരുക്കലിന്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് 50 വർഷങ്ങൾ പിന്നിട്ട സാഹചര്യത്തിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും മരണപ്പെട്ട അവരുടെ മകൻ സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികളെയും രൂക്ഷമായി വിമർശിച്ച് ലേഖനമെഴുതിയിട്ടും അടുത്ത പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നതിനോടനുബന്ധിച്ച് നടന്ന Congress പാർലമെന്ററി പാർട്ടി യോഗത്തിലേക്ക് അദ്ദേഹത്തെ AICC നേതൃത്വം ക്ഷണിക്കുകയായിരുന്നു. എന്നാൽ വിദേശ സന്ദർശനം കാരണം തരൂരിന് യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിലും പാർട്ടി നടപടിയിൽ അദ്ദേഹം പൂർണ്ണ തൃപ്തി പ്രകടമാക്കിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജൂലൈ 21-ന് ആരംഭിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തോടനുബന്ധിച്ച് ന്യൂഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്താൻ ശശി തരൂർ ശ്രമിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാന Congress സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലേക്ക് KPCC president Sunny Joseph തരൂരിനെ നേരിട്ട് ക്ഷണിച്ചിരുന്നു. എല്ലാവരെയും ഉൾക്കൊണ്ട് പോകണമെന്ന സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭിന്നത പ്രകടിപ്പിച്ചു നിൽക്കുന്ന തരൂരിനെ കൂടി ക്ഷണിച്ചത്. AICC നേതൃത്വത്തിന്റെ പൂർണ്ണ സമ്മതത്തോടെയാണ് KPCC അധ്യക്ഷന്റെ നടപടിയെന്നും കരുതപ്പെടുന്നു. ഇന്നലെ rahulgandhi ഉദ്ഘാടനം ചെയ്ത പരിപാടിയിലും തരൂർ പങ്കെടുത്തില്ല. ഗ്രീസ് സന്ദർശനത്തിന് ശേഷം തരൂർ മടങ്ങിയെത്തിയിട്ടില്ലാത്തതിനാലാണ് അദ്ദേഹം വിട്ടുനിന്നതെന്ന് KPCC നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. പുതിയ KPCC AICC നേതൃത്വങ്ങളുടെ സമീപനത്തിൽ മാറ്റമുണ്ടെന്നും Congress വിടാൻ തരൂരിന് ഉദ്ദേശമില്ലെന്നുമാണ് തരൂരിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. പഴയ G23 group പുനഃസംഘടിപ്പിക്കാനോ അതിന്റെ ഭാഗമാക്കാനോ അദ്ദേഹം തീരുമാനമെടുക്കില്ലെന്നും ചില രാഷ്ട്രീയ സംഘടനാ പ്രത്യയ ശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ചുള്ള തന്റെ വീക്ഷണങ്ങൾ തരൂർ രാഹുലുമായി ചർച്ച ചെയ്തേക്കുമെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ജാതി സെൻസസിനെ അനുകൂലിച്ചുകൊണ്ടുള്ള രാഹുലിന്റെ നടപടികളിൽ തരൂരിന് വിയോജിപ്പുണ്ട്. BJPക്ക് തിരിച്ചടി നൽകുന്നതിനായി ഉപജാതികൾക്കിടയിൽ ഹിന്ദു വോട്ടുകൾ വിഭജിക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശമെങ്കിലും Congress ഇന് ഇതിന്റെ ഗുണഫലം ലഭിക്കില്ലെന്നാണ് തരൂരും ഒപ്പമുള്ളവരും കരുതുന്നത്. അതിന്റെ ഫലം അവകാശപ്പെടാൻ ഒട്ടേറെ OBC പാർട്ടികളും OBC വിഭാഗത്തിൽ നിന്നുള്ള ഒരു പ്രധാനമന്ത്രിയും നിലവിലുണ്ടെന്നാണ് അവർ പറയുന്ന ന്യായീകരണം. പാർലമെന്റ് മണ്ഡലങ്ങളുടെ പരിധി നിർണയത്തിനായി BJP ഇത് ഉപയോഗിക്കുമെന്നും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പാർലമെന്റ് സീറ്റുകളുടെ വൻ വർധനവിന് കാരണമാകുമെന്നും അതുവഴി അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുമെന്ന ആശങ്കയും തരൂർ പങ്കുവെക്കുന്നുണ്ട്. വികസനത്തിലും ഉദാരവൽക്കരണത്തിലും തീവ്ര ഇടതുപക്ഷ നിലപാട് പാർട്ടി സ്വീകരിക്കുന്നുവെന്നും ബിസിനസ് സമൂഹത്തെയും മധ്യവർഗത്തെയും വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പാർട്ടി എങ്ങനെ വോട്ടുകൾ നേടുമെന്ന ആശങ്കയും അദ്ദേഹവും ഒപ്പമുള്ളവരും പങ്കുവെക്കുന്നുണ്ട്.